പുന്നത്തുറ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റിപ്പത്താം വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കാഹളം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഏറ്റുമാനൂർ നഗരസഭ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്, ഒരു സ്കൂളിന്റെ അധ്യയന വർഷം അവസാനിക്കാറാകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളും കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ അവരോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ സ്കൂളിന്റെ വാർഷികം ഒരാഘോഷമാക്കി മാറ്റാറുണ്ട്. നമ്മുടെ കുട്ടികളുടെ ഒരു വർഷത്തെ പഠനത്തോടൊപ്പം തന്നെ നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾ നമ്മൾ ഈ വേദിയിൽ അവതരിപ്പിക്കുകയും വളരെ സന്തോഷം തരുന്ന മാതാപിതാക്കളും അധ്യാപകരും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ കാണുന്നതിനുമൊക്കെയായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം.
പുന്നത്തുറ എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടന്ന വാർഷികാഘോഷ സമ്മേളനത്തിൽ ഏറ്റുമാനൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് പ്രതിനിധി ബിജി പി ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏറ്റുമാനൂർ ഉപജില്ലാ മേഖലകളിലെ പ്രതിഭകളെയും പഠനത്തിൽ മികവ് പുലർത്തിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബിബീഷ് ജോർജ് എൻഡോവ്മെന്റ് വിതരണം നടത്തി. യോഗത്തിൽ മുപ്പത്തിയഞ്ച് വർഷത്തെ സുദീർഘമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപിക സജി പി ഗോപാലിന് യാത്രയയപ്പ് നൽകി. കൗൺസിലർമാരായ പ്രിയ സജീവ്, പ്രീതി രാജേഷ്, മുൻ head mistress Padmajam V, S S G president M K Sugathan, S S G secretary T V Suresh, Y M A president Ranjith Kumar K N, Kumari Sreelakshmi E V തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപിക സജി പി ഗോപാൽ മറുപടി പ്രസംഗം നടത്തി. ഹെഡ്മാസ്റ്റർ ബിജോ ജോസഫ് സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ P T A president Josmi Joseph കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് കലാസന്ധ്യ നടന്നു. I four U news, Ettumanoor.